മക്കളെ നോക്കിയേ, ഉണക്കച്ചെമ്മീൻ എന്തുവാ പരിപാടി എന്നല്ലേ വായോ കാണിച്ചു തരാം. നമുക്ക് ഈ ഉണക്ക ചെമ്മീനൊക്കെ എടുത്തിട്ടേ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് വറക്കണേ. കാരണം വറുത്ത് കഴിഞ്ഞ് വരുമ്പം ഇതൊന്ന് പൊട്ടി വരും. അതായത് നമ്മൾ ഇത് വറുത്ത് വരുന്നത് നമുക്കറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് ഇതെടുത്തിട്ട് കൈ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. കൈ പിടിക്കുമ്പം അത് ഈ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഒന്ന് പൊട്ടുവാണെങ്കിൽ അത് എന്തായി വറുത്ത് വന്നു എന്നാട്ടോ അതിൻ്റെ ഏതാ ശരിക്കുമുള്ള ഇത്. അതായത് നമ്മളിങ്ങനെ കൈയും കൊണ്ട് പിടിക്കുമ്പോൾ അത് വറുത്ത് വരും, പൊട്ടും അത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കൈയും കൊണ്ട് എടുക്കുമ്പോൾ ഇതാണ്ട് ഇത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെമ്മീൻ വറുത്തെടുത്തു. ഇനി നമുക്കിതൊരു മുറത്തിലിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് അതിൻ്റെ മേലത്തെ മുള്ളും കാര്യങ്ങളൊക്കെ കളയുക. പൊന്നുമക്കളെ, ഞാൻ വേറൊന്നുമല്ല ചമ്മന്തി ഉണ്ടാക്കാൻ പോന്നേ. ഇതുപോലൊരു ചമ്മന്തി ടേസ്റ്റ് എൻ്റെ പൊന്നുമക്കൾ എന്ത് ടേസ്റ്റാണെന്നറിയോ. എൻ്റെ പിള്ളേർക്ക് ഇത് കൊണ്ടുവച്ചിട്ട് ഞാൻ ചോറെടുക്കാൻ പോയിട്ട് തിരിച്ചൊക്കെ വരുമ്പോൾ കുറച്ച് താമസിച്ചാൽ പിന്നെ എനിക്ക് ചമ്മന്തി കിട്ടില്ല, അത്രയ്ക്കും ടേസ്റ്റ്. പിന്നെ ഈ ചമ്മന്തീൻ്റെ കൂടെ ഒരു കറിയും വേണ്ട കേട്ടോ. ഒരു കറിയും വേണ്ടാന്ന് പറഞ്ഞാൽ ഈ ചമ്മന്തി മാത്രം കിട്ടി ചോറ് എന്താ പറയുക, ഉഫ്, കുഴച്ചങ്ങോട്ട് കഴിക്കാൻ ഹോ എന്തൊരിതാണെന്നറിയോ. അപ്പം ഞാൻ നന്നായിട്ട് അതിൻ്റെ മേലത്തെയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പാറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പാറ്റിയെടുക്കാവേ. കണ്ടോ, അപ്പം അതിൻ്റെ മേലത്തെ എല്ലാം വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ദേ പച്ചമാങ്ങ, ചെറിയുള്ളി, വറ്റൽ മുളക്, തേങ്ങ, ഇത്രയും മതി കേട്ടോ. കറിവേപ്പില, പിന്നെ ഈ ചുവന്ന മുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും നമുക്കിതിൽ വെറുതെ ഒന്ന് എന്താക്കുക, ചൂടാക്കി എടുക്കാം കേട്ടോ. വറുത്തെടുക്കുന്നില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങനെ പൊരിച്ചെടുക്കുക. എന്നിട്ട് ഇതിലത്തേക്ക് തന്നെ പിന്നെ നമ്മളെന്താക്കുക, ചെമ്മീനും ഇട്ട് കൊടുക്കുക. ചെമ്മീനും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് വറുത്ത് നന്നാക്കി വെച്ച ചെമ്മീനാട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മളെ തേങ്ങയില്ലേ അരച്ച് വെച്ച, സോറി ചിരണ്ടി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടും ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് അരയ്ക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി നന്നായിട്ട് തേങ്ങയൊന്നും വറക്കുന്നില്ല, ഒരു പകുതി വറവ്, അല്ലാണ്ട് നന്നായിട്ട് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് കറി വെക്കുന്ന പോലെയൊന്നും വറുത്തെടുക്കുന്നില്ല. എന്നാലും അത്യാവശ്യം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് കൊണ്ടുപോയിട്ട് എവിടെ അമ്മിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം തേങ്ങയും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുന്നുണ്ട് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ചെമ്മീനിട്ട് കൊടുക്കുക. ചെമ്മീനും കൂടി കൂട്ടിയിട്ട് ശേഷമാണ് ഞാൻ ലാസ്റ്റാണ് മാങ്ങ അതുപോലെ തന്നെ ഉപ്പും നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വേറൊന്നും വേണ്ട. എൻ്റെ അക്കുടൂസിന് ചമ്മന്തി ഞാൻ എപ്പോഴും പറയുന്ന എല്ലാ ചമ്മന്തിയും ഇഷ്ടമാണ്. പക്ഷേ ഈ ചമ്മന്തി ഇപ്പം അത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഈ വറുത്ത് വെച്ചത് ഇട്ടിട്ട് അരച്ചരച്ച് എടുക്കുക കേട്ടോ. ഇതിൽ ഇപ്പം എന്താ പറയുകയെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് അമ്മിയിൽ അരയ്ക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇപ്പം അമ്മി ഉണ്ടാവില്ല. ഇപ്പം നമ്മളെല്ലാവരും തന്നെ മിക്സിയിൽ അരയ്ക്കുന്ന ആൾക്കാർ. പക്ഷേ ചമ്മന്തിയൊക്കെ നമ്മൾ അമ്മിയിൽ തന്നെ അരയ്ക്കണം കേട്ടോ. ഈ അമ്മിയിൽ അരയ്ക്കുന്നതിൻ്റെ ടേസ്റ്റൊന്നും നമ്മൾ എത്ര മിക്സിയിൽ വെച്ച് അരച്ചാലും കിട്ടത്തില്ല. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുവാണ്.
എൻ്റെ മക്കൾക്ക് ഇന്ന് ഇത് തന്നെയാണ് ചോറിന്, വേറെ പ്രേറൊന്നുമില്ല. നല്ല ചൂട് ചോറും ചമ്മന്തിയും പിന്നെ ഞാനൊരിത്തിരി ചീര ഉപ്പേരിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് അരച്ചൊക്കെ ഞാനിങ്ങ് കോരി എടുത്ത് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയുണ്ട്, പിള്ളേരിങ്ങ് വരും. അപ്പം തേങ്ങയും കൂടി ഇട്ടിട്ട് ഞാൻ അരയ്ക്കാൻ പോവുക. ലാസ്റ്റാണ് കേട്ടോ, എല്ലാം വറുത്തതൊക്കെ ഞാൻ അരച്ച് കഴിഞ്ഞ ശേഷമാണ് തേങ്ങ ഇട്ടിട്ട് ഇത് അരയ്ക്കുക കേട്ടോ. അമ്മിയിലൊക്കെ അരയ്ക്കണമെന്നേ, നമുക്ക് ആരോഗ്യത്തിന് നല്ലതാട്ടോ നമ്മളിങ്ങനെ അരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ എന്താ പറയുക, ആദ്യം അടിച്ചലക്കുക, അമ്മിയിൽ അരയ്ക്കുക, അപ്പം ഉരളിൽ പുട്ടിനൊക്കെ അരിയൊക്കെ ഇടിക്കുക. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നമ്മൾ ഓരോന്നൊക്കെ കാലം മാറുന്നതനുസരിച്ച് ഓരോന്നായി പുതിയത് കണ്ടുപിടിച്ച് പിടിച്ച് പിടിച്ച് നമ്മളും മാറുകയാണ്. അതുകൊണ്ട് നമ്മളെ ആരോഗ്യത്തിലും മാറ്റങ്ങൾ വരികയാണ്. ആദ്യമുള്ള അമ്മമാർക്കൊക്കെ എന്ത് ആരോഗ്യമല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഞാനെന്താ പരിപാടി എന്നല്ലേ, എൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളവർ, എൻ്റെ പിള്ളേർക്ക് മാത്രമല്ല എൻ്റെ ഉമ്മച്ചി എനിക്ക് ചെയ്തു തരുന്ന കാര്യമാണ്. നമ്മൾ ഈ അരച്ച് ഈ എന്താ പറയുക ചമ്മന്തിയൊക്കെ എടുത്തൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടേ നമ്മൾ ഈ അമ്മിയിലേക്ക് കുറച്ച് ചമ്മന്തിയൊക്കെ ബാക്കിയുണ്ടാവും, ഇതിലേക്ക് നല്ല ചൂട് ചോറങ്ങിടുക എൻ്റെ മക്കളെ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ ഉരുട്ടി ഉരുട്ടി ഞാൻ കഴുകി ഇതിപ്പോൾ ഓരോ ഉരുള ഉരുളയായിട്ട് ഇവിടെ എടുത്ത് വെക്കണം. എൻ്റെ ഇപ്പുറം രണ്ടവന്മാർ വന്ന് നിൽക്കുന്നുണ്ട്, അതായത് റിഹാനും റയാനും. അവന്മാർക്ക് വേണം. അപ്പോൾ ഉരുട്ടി ഉരുട്ടി ഇവിടെ വെക്കും, അവന്മാരെടുത്ത് കഴിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അതൊക്കെ എന്താണെന്ന് പറയുക, ഇതൊക്കെ അറിയണമെന്നേ. നമുക്ക് എത്ര കഴിച്ചതല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും അമ്മി ഇതൊക്കെയായിട്ട് അരച്ച് കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ചിലവർക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഉരുളേൻ്റെയൊക്കെ ടേസ്റ്റ് നമ്മൾ എന്ത് കടയിൽ പോയി ബിരിയാണി കഴിച്ചാലും കിട്ടത്തില്ല. അപ്പം ചമ്മന്തിയൊക്കെയായി, നല്ല അടിപൊളി ചമ്മന്തി. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ വരാട്ടോ.